സർ, CPIയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കുകയാണ്, നമുക്കറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ഈ സമ്മേളനത്തിൽ നമ്മുടെ CPIയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഡി രാജ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ചർച്ചയാവുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ലോക്സഭയിൽ ഇപ്പോൾ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആകെ 2 പേരേയുള്ളൂ. നേരത്തെ 40ഉം 50ഉം പേരൊക്കെ ഉണ്ടായിരുന്നിടത്താണ് ഈ 2 പേർ. അതിന് അദ്ദേഹം പറയുന്നത് കൂടുതൽ ഒരു ഏകീകരണം CPIയും CPMഉം തമ്മിൽ ഉണ്ടാവണം എന്നുള്ളതാണ്, ഇടതുപക്ഷ ഐക്യവും. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു ആഹ്വാനം അല്ലെങ്കിൽ ഈ ഒരു ആശയത്തിൽ നിന്ന് മനസ്സിലാവുന്നത് നിലവിൽ CPIയും CPMഉം തമ്മിൽ അത്തരം ഏകീകരണങ്ങളില്ല എന്നതാണോ, അതോ കൂടുതൽ ഏകീകരണം ഭാവിയിൽ ആവശ്യമാണ്, എന്നാൽ മാത്രമേ പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്നതൊക്കെയാണ്?
ഡി രാജ പറഞ്ഞത് മെർജറാണ്. അതായത് CPI CPM merger ആണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. അതവർ വളരെ കാലമായിട്ട് പറയുന്ന, മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ്. മാർക്സിസ്റ്റ് പാർട്ടി അതിനെ പുറംകാലുകൊണ്ട് തട്ടിക്കളയുകയും ചെയ്യാറുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഉള്ള സ്ഥിതിവിശേഷം. ഈ CPI എന്ന് പറയുന്ന സംഘടന ആദിമ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇന്ത്യയിലെ ആദിമ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷേ നമ്മൾ കാണുന്ന CPI എന്ന് പറയുന്ന നിലവിളക്കിന് താഴെ ഇരിക്കുന്ന തവളയുടെ സ്വഭാവമുള്ളൊരു പാർട്ടിയാണ്. ഈ വിളക്കിൻ്റെ താഴെ ഇരുന്ന് CPI മേപ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കും തവളയെ പോലെ. കാരണം വെളിച്ചം കണ്ട് പറന്നു വരുന്ന പ്രാണികളെ പിടിക്കുക, ഉപജീവനം നടത്തുക എന്നുള്ളതാണ് ആ തവളയുടെ ലക്ഷ്യം. CPIക്കും വ്യത്യസ്തമായ ലക്ഷ്യങ്ങളൊന്നുമില്ല. കാരണം ഇവരെ രണ്ട് മുന്നണികളിലും ഒരുപോലെ തന്നെ പങ്കുചേർന്നിട്ടുള്ള, UDFിലും പിന്നീട് LDFിലും പങ്കുചേർന്നിട്ടുള്ള ഒരു പാർട്ടിയാണ് CPI. UDFിൽ നിന്ന്, UDF അല്ല, മറ്റേ ഐക്യ മുന്നണി എന്ന് പറയുന്ന K Karunakaran നേതൃത്വം കൊടുത്ത ഐക്യമുന്നണിയിൽ നിന്ന് ഇവരെ നേരത്തെ 1980-ല് അവിടുത്തെ കാര്യങ്ങൾ പറ്റിയവരൊക്കെ കഴിഞ്ഞതിന് ശേഷം മെച്ചപ്പെട്ട ഒരു അവസ്ഥ തേടിയാണ് LDFിൽ പോയത്. പക്ഷേ ഇവരുടെ ഈ തള്ളല് എന്നൊക്കെ പറയുന്ന വളരെ വലുതാണ്. അതായത് അവരാണ് ഇന്ത്യയിലെ ഏക ജെന്യുവിൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെയുള്ള ലെവലിലാണ് ഇവർ തള്ളുന്നത്. അപ്പോൾ അത് ബീഹാറിലൊക്കെ ഡി രാജയുടെ CPIക്ക് സീറ്റുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം ആ സീറ്റുകളൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. വേറൊരു യുവ നേതാവുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പം കോൺഗ്രസിലോ മറ്റോ ആണ്. എന്താണ് അയാളുടെ പേരെന്ന് ഞാൻ ഇപ്പം മറന്നുപോയി. അല്ലെ തന്നെ ഈ CPIക്കാരുടെ പേരിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
1964-ൽ പാർട്ടി പിളർന്നതിന് ശേഷം ഇവര് എന്താണ് പിന്നീടുണ്ടായ ഒരു മന്ത്രിസഭയിൽ CPM-ന്റെ കൂടെ ഭരിക്കുകയൊക്കെ ചെയ്തു. TV തോമസും MN Govindan മന്ത്രിയായിട്ടിരുന്ന ഒരു മന്ത്രിസഭ 67-ലെ മന്ത്രിസഭയിലുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പ്രശ്നം ഉണ്ടായ കരുണാകരൻ നേതൃത്വം കൊടുക്കുന്ന ഐക്യമുന്നണിയിലേക്ക് CPI മാറിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് രാജ്യസഭാ മെമ്പറാണോ ലോക്സഭാ മെമ്പറാണോ എന്നറിഞ്ഞൂടാ, സി അച്യുതമേനോൻ രാജ്യസഭാ മെമ്പറാണെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്തു. കുഴപ്പമില്ല, നല്ല ആള്, വളരെ ശുദ്ധനാണ്, അഴിമതിക്കാരൻ. അദ്ദേഹത്തിനെ മുൻ CPI അദ്ദേഹം മുഖ്യമന്ത്രി ആയിക്കൊണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് കെ കരുണാകരൻ നിലനിൽക്കുക അച്യുതമേനോനെ മുഖ്യമന്ത്രിയായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലും ഒരു റഷ്യൻ കണക്ക്, അതായത് റഷ്യയുടെ പിന്തുണ CPIക്കാണുള്ളത്. ഈ CPI ഭരിച്ചു. ആ കാലത്താണ് രാജൻ കേസുണ്ടായത്. രാജൻ കേസുണ്ടായി കഴിഞ്ഞപ്പോൾ ഇവരുടെ തനിനിറം പുറത്തു വന്നു. മേനോൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി മോശക്കാരനൊന്നുമല്ല, വളരെ അഡ്മിനിസ്ട്രേറ്റീവ് ഉള്ള ആളാണ്. അപ്പം രാജൻ എന്ന് പറയുന്ന REC regional engineering college, ഇപ്പോഴത്തെ NITയിലെ വിദ്യാർത്ഥി, പോലീസ് കസ്റ്റഡിയിൽ മരിച്ചു. പോലീസ് വകുപ്പ് കരുണാകരനും മുഖ്യമന്ത്രി സി അച്യുതമേനോനുമായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ അദാരുണ സംഭവം ഉണ്ടായത്. അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ കെ കരുണാകരൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് CPI വളരെ നീറ്റായിട്ട് പൊതുസമൂഹത്തിൽ നിലനിന്നു. പിന്നീട് അതിനെപ്പറ്റി വിരുദ്ധമായ അതിൻ്റെ ഉള്ളുകളികളൊക്കെ പുറത്തു വന്നുകൊണ്ടുള്ള ഒരുപാട് വാർത്തകളും ഒരു സിനിമ വരെ അതിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ CPIയുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്ന ആളാകാൻ അവസരം കിട്ടുന്നിടത്തെല്ലാം ആളാക്കുക എന്നുള്ളതാണ്. അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം പോലും എന്താണ് എന്ന് നമുക്ക് വ്യവച്ഛേദിച്ച് അറിയാൻ വലിയ പ്രയാസമാണ്. വളരെ പണ്ടാണെങ്കിൽ കുറച്ച് മുമ്പ് കാലം വരെ, അതായത് ഒരു 90കൾ വരെയുള്ള സമയങ്ങളിൽ CPIയുടെ മിനിസ്റ്റർമാർ വളരെ എഫിഷ്യൻ്റ് ആയിരുന്നു. ഇപ്പോഴും നമ്മൾ കാണുന്ന അവസ്ഥ എന്താണ്? CPI സംസ്ഥാന ജില്ലാ സമ്മേളനങ്ങളിൽ തന്നെ അവരുടെ വകുപ്പ് ഭരിക്കുന്ന മന്ത്രിമാരെ വാരിയിട്ട് പൊങ്കാലയിടുകയാണ്. അതാണ് CPIയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ നമ്മൾ കണ്ടത്. അവര് സാധാരണഗതിയിൽ നല്ല വരായികയുള്ള റവന്യൂ, വനം, പിന്നീട് മൃഗസംരക്ഷണം, കൃഷി തുടങ്ങിയ വകുപ്പുകളെ അവർ കൈവെക്കുകയുള്ളൂ. കാരണം ഇതിനൊക്കെ വളരെയധികം മാർജിനുള്ള വകുപ്പുകളാണ്. അപ്പൊ ഈ വകുപ്പുകളൊക്കെ വെച്ചുകൊണ്ട് CPI എന്ന് പറയുന്ന ചെറിയ ഒരു സംഘടന വലിയ ആളായിട്ട് അഭിനയിക്കുന്ന ഒരു ചിത്രമാണ് kerala ത്തിന്റെ മുമ്പിലുള്ളത്. ഇപ്പൊ ഡി രാജ പറഞ്ഞ കാര്യം, രണ്ടക്ക സംഖ്യയിൽ എത്താൻ കഴിയാത്ത പാർട്ടി, അതായത് ഇടതുപക്ഷം, CPM-ഉം CPI-യും കൂടെ ഉൾപ്പെടെ ആണ് അദ്ദേഹം, അവർ രണ്ടുപേരും കൂടെ 11 10 പറഞ്ഞൊരു സംഖ്യയിൽ അവരുടെ MP-മാരെത്തിയിട്ടില്ല. ആ സന്ദർഭത്തിൽ അവർ പറയുന്നത് നമ്മൾ ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ ഇതിനെ മറികടക്കാൻ പറ്റിയേക്കും എന്നാണ്. 1952 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് AK ഗോപാലിനെ പ്രതിപക്ഷ നേതാവായിട്ട് നോമിനേറ്റ് ചെയ്തുകൊണ്ട് അന്ന് 41ഓ 50ഓ MP-മാര് ഐക്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നു. ഐക്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് അന്ന് CPI ആണ്. 64-ലാണ് CPIയും CPI മാർക്സിസ്റ്റുമായിട്ട് അത് പിളർന്നത്. ഇപ്പോൾ രാജായുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൺഫ്യൂഷനിലാണ്. കാരണം kerala ത്തിൽ ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടായി വരും എന്നവർക്ക് ബോധ്യമുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഇപ്പോഴേ തന്നെ എന്താണ് അവരുടെ സ്റ്റേക്ക്, തങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അവരെ ഇപ്പം തന്നെ ഉറപ്പിക്കുന്നതിനുള്ള ഒരു നീക്കമായിട്ട് ഇതിനെ കണക്കുകൂട്ടിയാൽ മതി. വളരെ ചതുരന്മാരാണ് ഈ കക്ഷികൾ. നമ്മൾ വളരെ എന്താണ് ബഹുമാനത്തോടു കൂടി കാണുന്ന പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ DICയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ചിട്ട് പിന്നെന്താണ് പബ്ലിക്കിനോട് പറഞ്ഞത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതവരുടെ സ്ഥിര സ്വഭാവമാണ്. അതായത് നമുക്ക് പ്രയോജനമില്ലെങ്കിൽ നമുക്ക് ദോഷമായിട്ട് വരും എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ തള്ളിപ്പറയും. അപ്പൊ ഈ പറയുന്ന അടിയന്തരാവസ്ഥയിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും CPIക്കാർ അനുഭവിച്ചു. കേന്ദ്രത്തിലും kerala ത്തിലും അനുഭവിച്ചതിന് ശേഷം അതിൻ്റെ ദുരിതമനുഭവിച്ച CPM-ന്റെ ഒപ്പമാണ് പിന്നീട് 1980 തൊട്ട് തുടങ്ങുക. അപ്പോൾ അവരിപ്പം പല സന്ദർഭങ്ങളിൽ അവർ പറയുന്ന അവരാണ് LDF ഉണ്ടാക്കിയതെന്ന് വരെ പറഞ്ഞു കളയും. അപ്പൊ അത് നമ്മൾ അന്നത്തെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ PK Vasudevan Nair മുഖ്യമന്ത്രിയായിട്ടിരുന്നത് എങ്ങനെയാണ് എന്നുള്ള ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാം, നമുക്ക് അത് മനസ്സിലാക്കാം. പിന്നീട് ഇവര് പറയുന്ന പലവിധ കാര്യങ്ങളുണ്ട്. ഇപ്പം പറയുന്നത് കാതലായ കാര്യങ്ങളൊന്നും ഇവരാരും പറയുന്നില്ല.
അതായത് തൃശ്ശൂരിലെ പൂരക്കലക്കലിനെ പറ്റി അവര് സമ്മേളനത്തിൽ മിണ്ടുന്നില്ല. പിന്നീട് കെ ഇ ഇസ്മയിലിനെ പറ്റി പറയുന്നില്ല. ഈ പാർട്ടിക്ക് വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്ത, മലബാറിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത നേതാക്കന്മാരിൽ ഒരാളാണ് ഇസ്മയിൽ. അതുപോലെ സി ദിവാകരനെ എന്താണ് പൂച്ചയെ കൊണ്ട് കളയുന്ന പോലെ കൊണ്ട് കളഞ്ഞു. അങ്ങനെ ഉള്ള ഒരു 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 എന്താണ് നന്ദി പ്രതീക്ഷിക്കേണ്ടാത്ത ഒരു പാർട്ടിയാണ് ഈ CPI. ഇപ്പോഴ് അവര് CPM-ന്റെ കൂടെ കൂടാൻ ആഗ്രഹിക്കുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇനി വരും കാലത്തുള്ള ഭരണത്തിലും തങ്ങൾക്ക് പങ്കാളിത്തം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്താനും മറ്റുമൊക്കെ ആയിട്ട് അവര് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് അവിടെ അവരുടെ സമ്മേളനത്തിൽ നമ്മൾ കേട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, ഭാരതാംബ വിവാദം ഗുണം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ട്. ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിൽ ഭാരതാംബയുടെ ഒരു ചിത്രമുണ്ടെങ്കിൽ അവിടെ പോകുന്ന CPIക്കാര് അതിന്റെ മുമ്പിൽ അർച്ചന നടത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടത്താതിരിക്കുമോ? അപ്പൊ ഇവര് പറയുന്നതിനകത്ത് ഡി രാജയായാലും ആരായാലും പറയുന്നതിൻ്റെ അകത്ത് കാര്യമില്ല. ഒരു കാര്യം കൂടി നമുക്ക് ഉറപ്പിക്കാം, ഡി രാജയുടെ ടേം ഏതാണ്ട് തീർന്നു, ഇനിയിപ്പോ അദ്ദേഹത്തിന് എന്തും പറയാം. അപ്പം ഐക്യപ്പെടുക എന്ന് പറയുന്ന കാര്യം, അല്ലെങ്കിൽ ഏകീകൃത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകണം എന്ന് പറയുന്ന കാര്യം, അതിൻ്റെ അകത്ത് ഒരു വലിയ കുഴപ്പമുണ്ട്. കാരണം ആരുമായിട്ടും അധികാരം പങ്കുവെക്കുന്ന ഈ കക്ഷി നമുക്കൊന്നിച്ച് കുടുംബമായിട്ട് ജീവിക്കാം എന്ന് പറയുന്ന ചിലരെ പോലെയാണ്. ആരുടെ കൂടെ വേണമെങ്കിലും വിളിച്ചാൽ ആരുടെ കൂടെ വേണമെങ്കിലും പോകും. പക്ഷേ ഒരു എന്താണ് ഒരു രക്ഷകർത്താവും മറ്റുമൊക്കെ നമുക്കുണ്ടായിരിക്കണം, അതിനുവേണ്ടി നമുക്കൊന്നിച്ച് കുടുംബമായിട്ട് ജീവിക്കാം എന്ന് പറയുന്നത് പോലെയുള്ളൂ. അത് ഒരു സംഭാവ്യമായ കാര്യമല്ല. CPM-ന് ഇവരെ വളരെ നന്നായിട്ടറിയാം. ഒരു കാരണവശാലും ലക്ഷ്മണരേഖയ്ക്ക് അകത്ത് ഇവരെ കയറ്റുന്ന പ്രശ്നമേ ഇല്ല.
എന്തായാലും ഈ രീതിയിൽ CPM-ഉം CPI-യും ഒക്കെ കാര്യങ്ങൾ ചരടുവലി നടത്തുന്നുണ്ട്. പക്ഷേ ഏകീകരണം അല്ലെങ്കിൽ ഐക്യം എന്നൊക്കെയുള്ളത് ഈ രണ്ട് പാർട്ടികളിലും എങ്ങനെ നടപ്പിലാകും എന്നൊക്കെയുള്ളത് ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടറിയേണ്ടതാണ്. എന്തായാലും CPIയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടക്കുകയാണ്. പലതരത്തിലുള്ള പല അഭിപ്രായങ്ങളും സമ്മേളനത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്, ചർച്ചകൾ നടക്കാനും സാധ്യതയുണ്ട്. വ്യക്തമാണ്. Thank you Ashok sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.